ഹായ് ഹലോ ഉപ്പ് മെട്രോ സ്റ്റാറിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം മലയാളികൾക്കേറെ പ്രിയങ്കരിയായിരുന്നു ആയിരുന്നു സിനിമാ സീരിയൽ താരം രഞ്ജുഷ മേനോൻ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം പങ്കുവയ്ക്കാറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറിയിരുന്നത് പിറന്നാൾ ആശംസകൾ അറിയിക്കാൻ കാത്തിരുന്ന സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ഞെട്ടിച്ച വാർത്തയായിരുന്നു ആ ദിവസം എത്തിയത് ഏവരെയും തനിച്ചാക്കി ആരോടും യാത്ര പറയാതെ രഞ്ജുഷ പോകുകയായിരുന്നു സ്വീകാര്യത്തെ ഫ്ളാറ്റിലെ മുറിയിൽ താരത്തെ തൂങ്ങി മരിച്ച നിലയിൽ ആയിരുന്നു കണ്ടെത്തിയിരുന്നത് സീരിയൽ രംഗത്ത് തന്നെ പ്രവർത്തിച്ചു വരുന്ന കലാ സംവിധായകൻ മനോജ് ശ്രീലങ്കവുമായി ലിവിങ് റിലേഷനിലായിരുന്നു രഞ്ജുഷ ഇപ്പോഴിത് രഞ്ജുഷയെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത് രഞ്ജുഷയുടെ മരണത്തിന് കാരണം മനോജ് ആണെന്നാണ് മാതാപിതാക്കൾ പറയുന്നത് വീട്ടിലോ സാമ്പത്തികമായോ എടുത്താൽ പൊങ്ങാത്ത ഭാരം അവൾക്കില്ല മനോജ് ശ്രീലങ്കത്തിന്റെ ശല്യവും ക്രൂരമായ പ്രവർത്തികളുമാണ് അവൾ ഇങ്ങനെ ചെയ്യാനുള്ള കാരണമെന്നാണ് പിന്നീട് നടന്ന കാര്യങ്ങളിൽ നിന്നും അവളുടെ കൂടെ ജോലി ചെയ്തവരുമായി സംസാരിച്ചതിൽ നിന്നും ഞങ്ങൾക്ക് വ്യക്തമായത് രഞ്ജുവിന് ഒരു പ്രശ്നം പ്രശ്നമുണ്ടാകില്ലെന്നും ഒരു സഹോദരനെ പോലെ നോക്കിക്കോളുമെന്നുമെല്ലാം പറയുമായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട് മനോജ് ഞങ്ങളെ പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു അവൻ എല്ലാ കാര്യങ്ങളും ഞങ്ങളോട് പറയുന്ന മകളായിരുന്നു രഞ്ജു കൊറോണയ്ക്ക് മുൻപ് വരെ ഞങ്ങളും അവൾക്കൊപ്പം ഷൂട്ടിംഗ് സെറ്റിൽ കൂട്ടുപോകാറുണ്ടായിരുന്നു സുധാമണി സൂപ്പറാണ് എന്ന സീരിയലിൽ അവൾ പ്രവർത്തിച്ചു തുടങ്ങിയ ശേഷം മനോജിൽ നിന്നും നിരന്തരം ഫോൺ കോൾ ആയിരുന്നു അവൾക്ക് മരിക്കുന്നതിന് മുൻപ് ആനന്ദരാഗത്തിൽ അവളുടെ പിറന്നാൾ ആഘോഷിച്ചിരുന്നു അത്രേ മനോജിനെ ആഘോഷം അറിയിച്ചില്ലായിരുന്നു അതിന്റെ പേരിൽ അയാൾ വന്ന് അവളോട് വളരെ മോശമായ രീതിയിൽ പെരുമാറിയെന്ന് അവളുടെ സുഹൃത്തുക്കൾ പറഞ്ഞു അവളുടെ പിറന്നാൾ ദിവസം ആഘോഷം നടത്താൻ അവളും സുഹൃത്തുക്കളും തീരുമാനിച്ചിരുന്നു എന്നാൽ അവളുടെ ആഘോഷമെല്ലാം ഞാൻ ഇന്നത്തോടെ നിർത്തി കൊടുക്കാമെന്ന് മനോജ് പറയുന്നത് മറ്റൊരു ആർട്ടിസ്റ്റ് കേട്ടു അതിന്റെ പിറ്റേ ദിവസം എന്റെ മോൾ ഉണർന്നില്ല പക്ഷേ ഇതൊന്നും പറയാൻ ഞങ്ങൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല മാത്രമല്ല മോൾക്ക് എന്താണ് സംഭവിച്ചത് ആരും ഇതുവരെ ഞങ്ങളോട് വന്ന് ചോദിക്കുക പോലും ചെയ്തിട്ടില്ല അയാൾ എന്ത് അടിസ്ഥാനത്തിലാണ് അവൾ ലിവിംഗ് ടുഗദർ ആയിരുന്നുവെന്നും അയാളെ കല്യാണം കഴിച്ചിട്ടുണ്ടെന്നും എല്ലാം പറയുന്നത് അവസാനമായപ്പോൾ അവൾക്ക് അയാളെ അറപ്പായിരുന്നു വീട്ടിൽ വന്നാൽ തിരുവനന്തപുരത്തേക്ക് പോകാൻ തന്നെ അവൾക്ക് താല്പര്യമില്ലായിരുന്നു ഫ്ളാറ്റ് അയാളുടെ പേരിലാണെന്നും പറയുന്നുണ്ട് ലോകം എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല കാരണം ഭർത്താവും മകളും അവൾക്കുണ്ട് ഇപ്പോഴും നന്നായി തന്നെയാണ് പോകുന്നത് ഭാര്യയും രണ്ട് കുട്ടികളും ഉണ്ടെന്നാണ് മനോജ് ഞങ്ങളോട് പറഞ്ഞിരുന്നത് മാത്രമല്ല സഹോദരിയെ പോലെയാണെന്നും പറയുമായിരുന്നു അവൾ മരിച്ചു കിടന്ന സ്ഥലത്തെ ഒരു ഡോർ തുറന്ന് കിടക്കുകയായിരുന്നു അത്രേ അവിടെ വെച്ച് കയറിയാണ് മനോജ് അവളുടെ ബോഡി കയറിൽ നിന്നും താഴെ ഇറക്കിയത് അവൾക്ക് എഴുപത്തി ആറ് കിലോ ഭാരമുണ്ട് ഫാനിന്റെ ഒരു ലീഫിലാണ് അത്രേ അവൾ തൂങ്ങിയത് പക്ഷേ ഫാനിന് ഒരു കേടുപാടും സംഭവിച്ചിട്ടില്ല ആരുടെയും സഹായമില്ലാതെ അയാൾ എഴുപത്തി ആറ് കിലോ തൂക്കമുള്ള അവളെ ഉയർത്തിപ്പിടിച്ച് കഴുത്തിലെ കുടുക്ക് അഴിച്ചു ഇതൊക്കെ ഞങ്ങളിൽ സംശയമുണ്ടാക്കി അതുകൊണ്ടാണ് ആത്മഹത്യ അല്ല കൊലപാതകമാണെന്ന് പറയാൻ കാരണം ആർട്ടിസ്റ്റുകൾക്ക് മനോജിനെ പേടിയാണ് സംവിധായകൻ ആയതുകൊണ്ട് തന്നെ അവസരം നഷ്ടപ്പെടുത്തിയാലോ എന്ന് അതുകൊണ്ട് എല്ലാം തുറന്നു പറയാൻ അവർക്കും പേടിയാണ് മോള് ശേഷം മനോജ് വന്നിട്ടില്ല വിളിച്ചിട്ടില്ല മോള് മരിക്കുന്നതിന് മുൻപ് അവളെ മനോജ് ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടുണ്ട് പക്ഷെ ഞങ്ങളോട് അത് പറഞ്ഞില്ല അതുപോലെ മനോജ് മോൾക്ക് ഉറക്കഗുളിക വാങ്ങിക്കൊടുത്തിരുന്നു വയ്യാത്തതുകൊണ്ടാണ് ഉറക്കഗുളിക വാങ്ങിയതെന്നും അവൾ പറഞ്ഞു മനോജ് എന്തൊക്കെ ഗുളികയാണ് മോൾക്ക് വാങ്ങി വാങ്ങിക്കൊടുത്തിട്ടുള്ളതെന്ന് അറിയില്ല അവളുടെ ചെന്നപ്പോൾ ഇവിടെ നിന്ന് പോയവരോട് പോലീസ് മോശമായി പെരുമാറി അതുപോലെ മനോജിന്റെ മൊഴി പോലീസ് എടുത്തിട്ടില്ല മറ്റുള്ളവരുടെ മൊഴി വായിക്കാനും തന്നില്ലെന്നും രഞ്ജുഷയുടെ മാതാപിതാക്കൾ പറയുന്നു